V D Satheesan പെട്ടല്ലോ. കാരണം വി ഡി സതീശനെതിരെ CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിനകത്തൊരു എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. സതീശൻ പുനർജനിയുടെ പേരിൽ വിദേശത്ത് നിന്ന് കാശ് പിരിച്ചു എന്നാണ് പിണറായിയുടെ പോലീസ് പറയുന്നത്.
കാശ് പിരിച്ചു.
പക്ഷേ എൻ്റെ ഒരു സംശയം, കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിൽ വിജിലൻസ് ഇങ്ങനെ ഒരു ശുപാർശ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ട്, അത് ഇപ്പോഴാണോ നടപടിയെടുക്കേണ്ടത്?
അല്ല, അതിൽ ഒരു കാര്യമുള്ളത്, അത് അന്വേഷിക്കേണ്ട ഒരു കേസാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
എനിക്ക് തർക്കം, ഞാൻ ചോദിക്കുന്നത് അതല്ലേ സാർ.
അല്ല
കാരണം ഇപ്പം സതീശൻ്റെ ഭാഗത്ത് കുറ്റം ഉണ്ടാവട്ടെ, കുറ്റം ഇല്ലാതിരിക്കട്ടെ, ഒരു തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അത് ചെയ്യുമ്പോൾ ആളുകൾ അത് രാഷ്ട്രീയ പ്രേരിതം എന്ന് കാണില്ലേ
എന്നൊരു ആക്ഷേപം വരും. പക്ഷേ ഈ ആക്ഷേപം വരുമെങ്കിലും, കാരണം എനിക്കിത് അറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രശ്നം ആദ്യമായി ജനത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് അങ്കമാലിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ജനതാദളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണിത് കണ്ടെത്തിക്കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ വളരെ ഗൗരവമായ രീതിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്ന, അതിന് പ്രവർത്തിക്കുന്ന ഒരാളുമാണ്. അദ്ദേഹം എൻ്റെ സ്നേഹിതനുമാണ്. അപ്പോൾ എനിക്കിതിൻ്റെ മുഴുവൻ രേഖകളും ഒരിക്കൽ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സതീശൻ അവിടെ പോയിട്ട്
ഗൾഫ് രാജ്യങ്ങളിൽ പോയി,
ഗൾഫ് രാജ്യങ്ങളിലല്ല, ഈ ഇംഗ്ലണ്ടിൽ, UK പോയിട്ട് അവിടെ നിന്ന് അവിടെ ഒരു സദസ്സിനെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് അത്ര ശരിയല്ലാത്ത ഇംഗ്ലീഷിൽ ഇതിന് കാശ് വേണം എന്നാവശ്യപ്പെടുകയും അവർ 500 പൗണ്ടും 1000 പൗണ്ടും ഒക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്.
UK പോയി, പ്രളയം വന്നതിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനുള്ള പദ്ധതിയാണ് പുനർജനി.
അതെ അതെ അതെ, എന്തായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ രാജ്യത്ത് ചില നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾ പാലിക്കണ്ടേ? ആ നിയമങ്ങളനുസരിച്ച് വിദേശത്ത് നിന്ന് പോയി ഇങ്ങനെ പണം പിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ഒക്കെ അനുവാദം കിട്ടിയിരിക്കണം. അത്തരത്തിലുള്ള ഒരനുവാദവും ഇല്ലാതെയാണ് ഇദ്ദേഹം പോയി പണം പിരിച്ചത്. അത് നിയമവിരുദ്ധമാണ്. ഒന്ന്. ഇങ്ങനെ എത്ര രൂപ പിരിച്ചു എന്നുള്ളതിന് കൃത്യമായ കണക്കും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതാദ്യം വന്ന സമയത്ത് സതീശൻ ഇതിനെ തള്ളിക്കളയണിയത്, അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ വെറുതെ എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കും എന്ന് ചോദിച്ച സമയത്താണ് വിൻസെൻ്റ് പാനിക്കുളങ്ങര, അല്ല വിൻസെൻ്റ് പാനിക്കുളങ്ങരയുടെ സഹോദരനായ ജെയ്സൺ പാനിക്കുളങ്ങര ഇതിൻ്റെ മുഴുവൻ രേഖകളുമായിട്ട് വരികയും ആ രേഖകൾ അദ്ദേഹം എന്നെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിഷേധിച്ചു, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിണറായി സഹോദരനാണ്.
അപ്പോൾ എനിക്കിത് അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഈ സതീശൻ വിദേശത്ത് പോയി കാശ് പിരിച്ചു എന്നുള്ള അതിൻ്റെ രേഖയെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, വീഡിയോ ഉണ്ട്
അവിടെ ആവശ്യപ്പെടുന്നത്.
ആ ആവശ്യപ്പെടുന്നതിൻ്റെ. അത് കഴിഞ്ഞ് അവർ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നിലവിലൊരു നിയമമുണ്ട്. ആ നിയമം പരിപാലിച്ചുകൊണ്ട് മാത്രമേ പോയിട്ട് പണം പിരിക്കാൻ പാടുള്ളൂ.
ഇയാൾ വിദേശത്ത് പോയി പണം പിരിച്ചു എന്നുള്ളതല്ല ആക്ഷേപം. നിയമത്തെ ലംഘിച്ചുകൊണ്ട് വിദേശത്ത് പോയി പണം പിരിക്കുകയും അതിൻ്റെ കണക്ക് എത്രയാണ് എന്ന് അറിയിക്കേണ്ടവരെ അറിയിക്കാതിരിക്കുകയും ചെയ്തു. കാരണം നിങ്ങൾ ഇത് ഞാൻ വിദേശത്തുനിന്ന് പണം പിരിക്കാൻ വേണ്ടി അനുവാദം എനിക്ക് RBI തരുമ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ RBI അറിയിക്കാൻ ബാധ്യസ്ഥനാണ്. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇതിനകത്തുള്ളൊരു കേസ്. രണ്ടാമത്, ഈ പുനർജനിക്ക് വേണ്ടി പിടിച്ച പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര വീട് വെച്ച് കൊടുത്തു എന്നൊരു ചോദ്യവും കൂടിയുണ്ട്. അതുമില്ല, അതും കാര്യമായിട്ടില്ല. അതിന് കാശ് വേറെയും പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ പണപ്പിരിവിൽ ഒരു വ്യക്തതയില്ല എന്ന് മാത്രമല്ല, താൻ ആരെയും കയറി പിരിച്ചു കളയും എന്നൊരു മട്ടിൽ പിരിച്ചതാണെന്നുള്ളൊരു വസ്തുതയാണ്. ഇനി രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇത് വളരെ നേരത്തെ തുടങ്ങേണ്ട ഒന്നായിരുന്നു. പക്ഷെ അവിടെ രാഷ്ട്രീയമായിട്ട് അതവിടെ വെച്ചുകൊണ്ടിരുന്ന് ഇവർ തമ്മിൽ നെഗോഷിയേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞത് ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ള കാര്യം ഇപ്പം ബോധ്യമായി.
കേട്ടിട്ടുണ്ട്.
അല്ല,
ഈ പുനർജനിയുടെ വിഷയമുള്ളതുകൊണ്ട് സതീശൻ,
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം ഇപ്പം ബോധ്യമായി. മാത്രവുമല്ല, pinarayi vijayan മുന്നിൽ സതീശൻ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏത് കോൺഗ്രസ്സുകാരനും അപമാനം തോന്നാവുന്ന വിധത്തിലുള്ള ഒരു ആശ്രിതത്വം, വിധേയത്വം അല്ല ആശ്രിതത്വം, വിധേയത്വം മാത്രമല്ല ആശ്രിതത്വം, താനൊരു ആശ്രിതനാണ് എന്ന് പറയുന്ന വിധത്തിലുള്ള ഒരു ആശ്രിതത്വം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ, ശരീരഭാഷയിൽ പിണറായിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കണ്ടിട്ടുമുണ്ട്.
അതെ അതെ, വിധേയത്വം ശരീരഭാഷയിലും
അതിൻ്റെ കാരണം ഇതാണ് ഇതാണ് എന്ന് ഇതെല്ലാം മേടിച്ച് വെച്ചിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രാഷ്ട്രീയത്തിൻ്റെ അടവ് തന്ത്രങ്ങളൊക്കെ പയറ്റുന്ന ഒരാൾ എന്ന നിലക്ക് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് പരമാവധി ഉപയോഗിക്കുക എന്നൊരു രാഷ്ട്രീയ തന്ത്രം പിണറായി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അതിൽ പിണറായിയെ കുറ്റം പറയാനും പറ്റില്ല.
കുറ്റം പറയണ്ട. പക്ഷേ നമ്മൾ നോക്കുന്നത് പിണറായിയുടെ അല്ലെങ്കിൽ CPM-ൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ നടപടി ഈ ഒരു ആളുകൾ തെറ്റായി വായിക്കുന്ന തരത്തിലുണ്ട്.
തെറ്റായി വായിക്കുന്ന തരത്തിലേക്ക് എത്തി.
അതിന് കാരണമൊന്നുണ്ട് സാറേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇതുപോലെ സരിതാ കേസ് CBIക്ക് വിട്ടത്.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സരിത കേസ് CBIക്ക് വിട്ടത് അതിനും ഒരു കാര്യമുണ്ട്. ഈ സരിത കേസ് ഉണ്ടായത് എങ്ങനെയാണ്? നിങ്ങൾ അതിനകത്ത് ഇവരെ കുറ്റം പറയാൻ പറ്റില്ല. സരിത കേസ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊഞ്ഞാണൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജഡ്ജിയെ അതിൻ്റെ അന്വേഷണം ഏൽപ്പിക്കുകയും ആ ജഡ്ജ് മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ ഉമ്മൻചാണ്ടിയെ വിളിച്ചു വരുത്തി എത്രയോ സമയമിരുത്തി പരിശോധിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം
ഉമ്മൻചാണ്ടിയെ വിളിച്ചു വരുത്തി, ആ ഉമ്മൻചാണ്ടി സ്വമേധയാ ചെല്ലാമെന്ന് പറഞ്ഞതാണ്.
അത് അദ്ദേഹത്തിൻ്റെ ആ മാന്യത മനസ്സിലായില്ലേ? കാരണം ഉമ്മൻചാണ്ടിയുടെ മാന്യത, ആ ഉമ്മൻചാണ്ടി അങ്ങനെ ഒരു മാന്യത പറഞ്ഞ സമയത്ത് ടൈം ലിമിറ്റ് ഫിക്സ് ചെയ്യാനായിട്ട് ജഡ്ജിക്ക് ബാധ്യത ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത് ചെയ്തില്ല. അവിടെയാണ് അഭിപ്രായ വ്യത്യാസം.
ഉമ്മൻചാണ്ടി ഞാൻ അവിടെ വന്ന് എന്നെ ഡീപ്പോസ് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ വരാം എന്ന് പറയുന്നത് നിലവിലുള്ള നിയമ സംവിധാനത്തിന് കീഴ്വഴങ്ങി ജീവിക്കുന്ന ഒരാൾ എന്ന നിലക്കും ഒപ്പം മറ്റൊന്നും കൂടിയുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും ശരിയാണെന്ന്. ഉമ്മൻചാണ്ടി വ്യഭിചരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഉമ്മൻചാണ്ടി അല്ല, ലോകത്ത് ഉമ്മൻചാണ്ടി അറിയാവുന്ന ഒരാളും വിശ്വസിക്കില്ല.
ഒരാളും വിശ്വസിക്കില്ല.
ആകെ അതിൽ സംശയം ഉണ്ടായിരുന്നത് ആ ജഡ്ജിക്ക് മാത്രമായിരുന്നു, വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം ഉമ്മൻചാണ്ടി വേറെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ ഇങ്ങനൊരു കാര്യം ഉമ്മൻചാണ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. എനിക്ക് ഏതാണ്ട് 1973 തുടങ്ങി ഉമ്മൻചാണ്ടിയെ അടുത്ത് നിന്ന് അകലെ നിന്നുമൊക്കെ കണ്ട് നല്ല പരിചയമുള്ള ഒരാളാണ്. ഉമ്മൻചാണ്ടിയുടെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു വ്യഭിചാരശീലം ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഇങ്ങനൊരു ആക്ഷേപം വന്നു എന്നുള്ളത് അന്ന് ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, ഇതിനകത്ത് എവിഡൻസ് ഉണ്ടെന്ന്. പക്ഷെ ആ എവിഡൻസ് ഉള്ള സ്ഥിതിക്ക് ഇത് നേരത്തെ കൊടുക്കാമായിരുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയാണ്.
അതെ,
പക്ഷെ ഒരു രാഷ്ട്രീയ കുതന്ത്രം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ എന്ന നിലക്ക് pinarayi vijayan അത് വെച്ചുകൊണ്ടിരിക്കുകയും അതെ, പക്ഷേ ജനങ്ങൾക്കത് മനസ്സിലാകും.
പക്ഷെ അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ജനങ്ങൾ
അതിൻ്റെ പേരിൽ അതിൽ നിന്ന് കിട്ടാവുന്ന അഡ്വാൻറ്റേജിൻ്റെ വോളിയം കുറഞ്ഞു പോകുമെന്നുള്ളത് നേരാണെങ്കിലും ആ പ്രശ്നം അന്വേഷിക്കേണ്ടതല്ലേ?
അതിനാണ് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലെ കാര്യം ഇതുവരെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വർഷം.
ഈ പ്രശ്നം അന്വേഷിക്കേണ്ടതല്ലേ? അതാണ് എൻ്റെ ചോദ്യം.
അത് മറ്റൊരു വിഷയം, അതൊരു മറ്റൊരു വിഷയം, ശരിയാണ്.
ഈ പ്രശ്നം അന്വേഷിക്കേണ്ടതല്ലേ?
പക്ഷെ ഇപ്പോൾ അതിൻ്റെ മൂർച്ച കുറഞ്ഞു പോകുന്നു ഇപ്പോൾ വരുമ്പം.
എന്ന് മാത്രവുമല്ല, രാഷ്ട്രീയ നേതാക്കൾ കാശ് പിരിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിലവിലുള്ള രാജ്യത്തുള്ള നിയമം പരിപാലിക്കുകയും നിയമം അനുസരിക്കുകയും വേണം എന്നുള്ളതാണ് അതിനകത്തൊരു കാര്യം. അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എനിക്കും നിങ്ങൾക്കും ബാധകമാകുന്ന നിയമമല്ല അവർക്കും ബാധകമാകുന്നത്.
പക്ഷേ ശബരിമല കൊള്ള മറച്ചു വെക്കാൻ ഉള്ള ശ്രമമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടും.
അല്ല, ശബരിമല കൊള്ളയിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? കെ സുരേന്ദ്രൻ പറഞ്ഞാൽ വളരെ ശരിയാണ്. സ്വർണം വിറ്റത് ആരപ്പാ?
കോൺഗ്രസ്സുകാർക്കപ്പ.
ആ, കാരണം എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, സോണിയാഗാന്ധി ഇതിനകത്ത് പ്രതിസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം മറക്കരുത്. നമ്മളാണത് ആദ്യത്തെ.
അല്ല, ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ CPM-കാരും സോണിയാഗാന്ധിയും തമ്മിൽ ഒരു അൺഹോളി നെക്സസ് ഉണ്ടെന്നാണോ സാറ് പറയുന്നത്?
ഞാൻ അതിനെ നിഷേധിക്കില്ല. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോറ്റി പിന്നെ ഭണ്ഡാരി അല്ലേ, പോറ്റി ഈ ക്രിമിനലുകൾക്കെല്ലാവർക്കും പോയി അഭയം കണ്ടെത്താവുന്നൊരു സ്ഥലമാണ് സോണിയാഗാന്ധിയുടെ നമ്പർ 10 ജൻപഥ്. ചോദ്യമില്ലേ?
പിന്നെ അവർ കത്തോലിക്ക മതവിശ്വാസി, അവർക്ക് ഇതിനകത്തൊന്നും വിശ്വാസമില്ല. അവർക്ക് കൊണ്ട് എന്താണ് കെട്ടിക്കൊടുത്തതെന്നുള്ള കാര്യവും വ്യക്തമല്ല. ഇപ്പം പറയണ അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ എന്താണ്, താൻ പാതി ദൈവം പാതി എന്നുള്ളതിൻ്റെ പേരിൽ ഏലസ് കെട്ടിക്കൊടുത്താണ്. ഏലസ് കെട്ടിക്കൊടുക്കാൻ ഇയാൾ മന്ത്രവാദിയാണ്. ആര്? പോറ്റി. പോറ്റി ഒരു ക്രിമിനലല്ലേ? പിന്നെ പറയണൊരു കാര്യം, അന്ന് പോറ്റി ക്രിമിനലാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ആർക്കറിയില്ലായിരുന്നു എന്ന്?
സോണിയാഗാന്ധിക്ക് അറിയില്ലായിരിക്കും,
സോണിയാഗാന്ധിക്ക് അറിയില്ലായിരുന്നു. ഇവർക്കെങ്ങനെ അറിയാം?
പിണറായി വിജയനും അറിയില്ലായിരിക്കും. പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ.
പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ? അത് സത്യമാണ്. പിണറായി വിജയനും അറിയേണ്ടതാണ് ഇതാ ആരാണ് ഈ വന്ന് നിൽക്കണതെന്ന്. പിന്നെ പിണറായിയുടെ അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇയാൾ എന്തൊരു ആംബുലൻസാ മറ്റോ കൊടുത്തതിൻ്റെ താക്കോൽദാനമായിരുന്നു.
അതെ, താക്കോല് സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കെ വെച്ച്,
അത് ഏതോ സെക്രട്ടേറിയറ്റിൻ്റെ വാതിൽക്കൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് അല്ല, അത് അവിടെ വെച്ച് പിണറായി അത് മേടിച്ച് കൊടുത്തു എന്നല്ല, അതായിക്കോട്ടെ.
അല്ല പിണറായിയുടെ മുറിയിലൊന്നുമല്ല.
എന്നാൽ പോലും പോലീസ് മേധാവിക്ക് അത് ആരാണെന്ന് അന്വേഷിക്കേണ്ട ബാധ്യതയില്ലേ? അന്നത്തെ പോലീസ് മേധാവി ആരായിരുന്നു? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മെട്രോ കക്ഷിയായിരുന്ന
അല്ല, ഇപ്പോൾ ആ ചടങ്ങ് നടക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ DGPയും ആ ചിത്രത്തിലുണ്ട്.
ഇപ്പോഴത്തെ DGP. അപ്പോൾ ഇപ്പോഴത്തെ DGP ആയിരിക്കും അതിനകത്ത് ചെയ്തേക്കണം, റീസെൻ്റാണ്.
റീസെൻ്റ്ലി സമീപകാലത്ത് നടന്ന.
പക്ഷെ എന്നാലും ഒരു കാര്യമില്ലേ, ഇവർക്ക് സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ ഉള്ളതല്ലേ? ഇത് വരുന്ന സമയത്ത് who is he എന്ന് അന്വേഷിക്കേണ്ടതല്ലേ? വേണ്ടേ? ഇങ്ങനെ ഒരാളിങ്ങോട്ട് വരുമ്പോഴേക്കും ഞാനെല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിങ്ങനെ വരുമ്പോഴേക്കും അയാളെ എടുത്ത് അയാളെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കാതെ എന്നാൽ പിന്നെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് ഇവർ തീരുമാനിക്കുകയാണ്. അതെങ്ങനെ ശരിയാകും?
ഇനി എനിക്ക് വേറൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിജിലൻസിൻ്റെ ശുപാർശ പ്രകാരം ഇത് CBIക്ക് വിടാൻ തീരുമാനിച്ചാൽ വേണമെങ്കിൽ CBIക്ക് എടുക്കാതിരിക്കാം, ഞങ്ങൾക്ക് ഒരുപാട് കേസുണ്ട്, ഞങ്ങൾ അന്വേഷിക്കത്തില്ല എന്ന് പറയാം.
ഇല്ല, അതൊന്നും CBI പറയില്ല. CBI അന്വേഷിക്കണം. കാരണം ഇത് രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള കേസല്ല, അന്വേഷിക്കണ്ടേ?
അന്വേഷിക്കും.
നിങ്ങൾ എന്താ ഈ പറയണത്?
അന്തർധാര സജീവമാണ്. അപ്പോൾ
അന്തർധാര സജീവത്തിൻ്റെ ഒന്നുമല്ല, രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള കേസ് അന്വേഷിക്കണം, അതാരെക്കുറിച്ചായാലും. കാരണം നമ്മൾ പൊതുജീവിതത്തിൻ്റെ ഒരു മീറ്റർ നിശ്ചയിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ രാഷ്ട്രീയക്കാരെ നോക്കിയിട്ടാണ്. സാഹിത്യകാരന്മാരെയോ ബാക്കി സിനിമാക്കാരെയോ മറ്റൊന്നും നോക്കിയിട്ടല്ല. രാഷ്ട്രീയക്കാരെ എവിടെ എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടാണ് നമ്മുടെ പൊതുജീവിതത്തിൻ്റെ സംശുദ്ധി എന്താണ് എന്ന് നിശ്ചയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ ആ ആക്ഷേപം അന്വേഷിക്കുകയും അതിൽ കുറ്റമില്ല എന്ന് കണ്ടെത്തുകയും വേണ്ടത് അവരുടെ കൂടി ആവശ്യമാണ്.
അപ്പോൾ CBI വരും.
CBI വരണം, വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. CBIക്ക് വേണ്ടി ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നു, ഇത് CBI അന്വേഷിക്കുക തന്നെ വേണം. കാരണം പൊളിറ്റിക്സ് ആൻഡ് ക്രിമിനൽസ് ഈ നെക്സസ് കുറേ കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിക്കുക തന്നെ വേണം.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, CBI വന്നിട്ട് എന്താ കാര്യം? CBI വന്നിട്ട് എന്തെല്ലാം അന്വേഷിച്ചു, സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് പദ്ധതി, ലാവ്ലിൻ ഒക്കെ അന്വേഷിച്ച് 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 CBI എവിടെ എത്തി?
അതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അത് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അതിൽ ഞാൻ രാഷ്ട്രീയക്കാരെ കുറ്റം പറയില്ല, ജുഡീഷ്യറിയെ കുറ്റം പറയുള്ളൂ. 16 കൊല്ലം ഒരു കേസ് ഇരുന്നിട്ട് തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ് എടുത്തില്ല. ആരുടെ കേസാണെന്നറിയാലോ?
നമ്മുടെ ആന്റണി രാജുവിൻ്റെ.
ആന്റണി രാജു. ആന്റണി 16 കൊല്ലം അവിടെ ഇരുന്നിട്ട് ഇവർ കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ജുഡീഷ്യറിയുടെ റോളാണ് അതിനകത്തുള്ളത്.
അവസാനം സെൻകുമാർ വരേണ്ടി വരുന്നു. സെൻകുമാറാണ് ക്രൈം രജിസ്റ്റർ ചെയ്യാൻ പറയുന്നത്.
അല്ല, ഇത് ഇതിനകത്ത് വരുന്ന സമയത്ത് അതാര് എങ്ങനെയാ എന്നുള്ള കാര്യം അന്വേഷിക്കുക എന്നുള്ളതല്ലാതെ അത് 16 കൊല്ലവും 32 കൊല്ലവും അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ 48 പ്രാവശ്യം ഇത് മാറ്റി വെക്കണമെന്ന് പറയുമ്പോൾ ഇത് പറ്റില്ല എന്ന് പറയാനുള്ള ഒരു ആജ്ഞാശക്തി സുപ്രീം കോടതിക്കില്ല എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും?
അതിൻ്റെ മേലെ അടയിരിക്കുകയാണ്.
എനിക്ക് സാധ്യം. അപ്പോൾ അതിന് നിങ്ങൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയരുത്. രാഷ്ട്രീയക്കാർ ഞാൻ അങ്ങനെയാണെന്ന് തന്നെ വെക്ക്, കോടതി അങ്ങനെ ആകണമെന്നില്ലല്ലോ.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് CBI അന്വേഷണത്തിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനത്തിൽ തെറ്റൊന്നുമില്ല,
ഒരു തെറ്റുമില്ല. പക്ഷേ ഇത് വൈകിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒരു കാര്യമുണ്ട്. ഇതിന് കിട്ടേണ്ട മുഴുവൻ വെയിറ്റ് കുറഞ്ഞു പോകും എന്ന് മാത്രമേ ഉള്ളൂ.
വെയിറ്റ് കുറഞ്ഞു പോകും.
ഇത് പണ്ടേ തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ അതിൻ്റെ രേഖകൾ കണ്ടിട്ടുണ്ട്.